ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ജീവിതത്തിലുള്ള ചെറുതും വലുതുമായ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനുള്ള 12 തന്ത്രങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമ്പർ 1, ഒരാഗ്രഹം ഉണ്ടായിരിക്കുക എന്നതാണ്. അതായത് നിങ്ങൾ ആദ്യം ഒരാഗ്രഹം സൃഷ്ടിക്കുക. നിങ്ങൾക്ക് ശരിക്കും എന്താണ് വേണ്ടത്? ആ ആഗ്രഹം തീവ്രമായിരിക്കണം. ഇത് വ്യക്തിപരവും നിങ്ങൾക്ക് വേണ്ടതുമായിരിക്കണം. അതായത് വീട്, ധനം, ഇതേപോലെ. ഒരു നിമിഷം നിങ്ങൾ കണ്ണടച്ച് ശരീരത്തിൽ ശ്രദ്ധിച്ചിരുന്നിട്ട് ഈ 3 ചോദ്യങ്ങൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്? എന്താണ് എനിക്ക് ശരിക്കും വേണ്ടത്? വ്യക്തിപരമായി എന്ത് ലഭിച്ചാലാണ് നിങ്ങൾ കൂടുതൽ ആവേശം കൊള്ളുന്നതും ഉത്സാഹികളാകുന്നതും? ഈ 3 ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ചോദ്യം ചോദിച്ചപ്പോൾ ലഭിച്ച ഉത്തരം എഴുതി വയ്ക്കുക. നമ്പർ 2, നിങ്ങളുടെ ലക്ഷ്യം നേടാൻ ആകുമെന്ന് നിങ്ങൾ ഉറച്ച് ദൃഢമായി വിശ്വസിക്കണം. നിങ്ങളുടെ ലക്ഷ്യം പരിപൂർണമായിട്ടും നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണെന്നും നിങ്ങൾക്ക് പൂർണ്ണമായും അതിനുള്ള കഴിവുണ്ടെന്നും ആഴത്തിൽ വിശ്വസിക്കണം. കാരണം നമ്മുടെ മനസ്സാണ് നമ്മുടെ എല്ലാം. നമുക്ക് ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ നമ്മളിലേക്ക് ആ ലക്ഷ്യം പെട്ടെന്ന് വരികയുള്ളൂ. ജീവിതത്തിൻ്റെ പല മേഖലകളിലും വലിയ നേട്ടം കൈവരിച്ചവർക്കെല്ലാം തങ്ങളുടെ കഴിവിൽ വലിയ വിശ്വാസമുള്ളവരായിരുന്നു. 1000 മൈലുകളുള്ളൊരു യാത്ര തുടങ്ങുന്നത് ഒരൊറ്റ കാൽവെപ്പിലാണ്. നമ്പർ 3, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതി വയ്ക്കുക. വലിയ വിജയം നേടിയവരെല്ലാം അവരുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി എഴുതി വെച്ചവരായിരുന്നു. അതായത് ഒരു വീടാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ഇന്ന സ്ഥലത്ത് ഇത്ര സെന്റില് ഇത്ര രൂപയുടെ വീട് ഇത്ര മാസത്തിനകം എന്ന് വ്യക്തമായി എഴുതി വെക്കണം. നിശ്ചിത സമയമെടുത്ത് ഓരോ ലക്ഷ്യവും വിലയിരുത്തണം. നമ്പർ 4, തുടക്കം തീരുമാനിക്കുക. നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? അതായത് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോഴുള്ള വെയിറ്റ് ഇനി എത്ര കുറയണം എന്നെല്ലാം നമ്മൾ തീരുമാനിക്കണം. നമ്മൾ എഴുതി വയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം, എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് അടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. കുറച്ചു കാലം കഴിയുമ്പോൾ നമ്മൾ ഈ നമ്മുടെ ലിസ്റ്റ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ 90% കാര്യങ്ങളും നടന്നതായിട്ട് നമുക്ക് കാണാം. നമ്പർ 5, ഒരു പ്രത്യേക ലക്ഷ്യം എന്തുകൊണ്ടാണ് ആദ്യ ഘടകമായി നിങ്ങൾ തിരഞ്ഞെടുത്തതെന്ന് നിങ്ങൾ ആലോചിക്കുക. ലക്ഷ്യം നേടുന്നതിന് കൂടുതൽ കൂടുതൽ കാരണങ്ങളുണ്ടെങ്കിൽ അത്രയും തീക്ഷ്ണമായിരിക്കും അത് നേടാനുള്ള നിങ്ങളുടെ ആഗ്രഹം. അതായത് ഇപ്പോൾ വിവാഹം അടുത്ത് വരുന്നു, അപ്പോഴേക്കും വീട് റെഡിയാവണം, കാറ് വാങ്ങിക്കണം. ആഗ്രഹം തീക്ഷ്ണമാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ലക്ഷ്യം നമ്മളിലേക്ക് എത്തിച്ചേരും. നമ്പർ 6, സമയപരിധി തീരുമാനിക്കുക. നിങ്ങളുടെ ലക്ഷ്യം എത്ര കാലയളവിനുള്ളിൽ നിങ്ങൾ നേടിയെടുക്കുമെന്ന് തീരുമാനിക്കുക.
അതാണ് അവിടെ സമയപരിധി തീരുമാനിക്കുക എന്ന് നമ്മൾ എഴുതിയിരിക്കുന്നത്. ഓരോന്നും എഴുതുമ്പോൾ അതിൻ്റെ കാലയളവ് വ്യക്തമായി എഴുതണം. വലിയ ലക്ഷ്യമാണെങ്കിൽ അതിനെ ചെറിയ ചെറിയ ഭാഗങ്ങളാക്കുക. നമ്പർ 7, വഴിയിലെ തടസ്സങ്ങൾ തിരിച്ചറിയുക. നിങ്ങൾക്കും നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കുമിടയിൽ തടസ്സങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക. എന്താണ് നിങ്ങളെ ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത് തടസ്സം? നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കുക. നമ്മൾ എപ്പോഴും പരാതി പറയുന്ന കൂട്ടത്തിലാണോ? മറ്റുള്ളവരുടെ കുറ്റം പറയുന്ന കൂട്ടത്തിലാണോ? മറ്റുള്ളവർ കുറ്റം പറയുന്നത് കേൾക്കുന്ന കൂട്ടത്തിലാണോ? അതേപോലെ പണക്കാരെ കാണുമ്പോൾ അവരെ കുറ്റം പറയുന്നവരാണോ? നമ്മൾ മറ്റുള്ളവരുടെ നന്മ കണ്ടാൽ അഭിനന്ദിക്കാറുണ്ടോ? മറ്റുള്ളവരോട് thanks പറയാറുണ്ടോ? അങ്ങനെ നമ്മുടെ ഓരോ ചിന്തകളെയും നമ്മൾ വിലയിരുത്തുക. അപ്പോൾ അറിയാം നമ്മുടെ വഴിയിലെ തടസ്സങ്ങൾ എന്താണെന്ന്. അങ്ങനെ എന്താണ് തടസ്സമെന്ന് കണ്ടാൽ അത് തിരിച്ചറിഞ്ഞ് ആ സ്വഭാവം നമ്മളിൽ നിന്ന് മാറ്റിയെടുക്കുക. ആ തടസ്സങ്ങളാണ് നമ്മളെ ലക്ഷ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നത്. നമ്പർ 8, ഈ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി ഇനിയും എന്തെല്ലാം കഴിവുകളും അറിവുകളുമൊക്കെയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത് എന്ന് നമ്മൾ കണ്ടെത്തി നമ്മൾ അതിനായിട്ട് ഇറങ്ങിത്തിരിക്കണം. നമ്പർ 9, ലക്ഷ്യം നേടാൻ ആരുടെയൊക്കെ സഹായം സ്വീകരിക്കണം. നമ്മുടെ കൂട്ടുകാരിൽ നിന്നും ഓഫീസിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും മറ്റും വിവരങ്ങൾ ആരായുക. എത്ര മികച്ച ബന്ധങ്ങൾ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുന്നുവോ അത്രയും വേഗം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. നമ്മുടെ ഇതേ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി മറ്റുള്ളവർ എടുത്തിട്ടുള്ള എഫേർട്ടുകൾ എന്തെല്ലാം, അതെല്ലാം കണ്ടെത്തണം. അവരോട് തന്നെ ആരായുക, എങ്ങനെയാണ് നിങ്ങൾ ഇത്തരത്തിലായി തീർന്നത്? അവർ നമുക്ക് തീർച്ചയായും പറഞ്ഞു തരും. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകുക. നമ്പർ 10, ഒരു പ്ലാൻ ഉണ്ടാക്കുക. ഒരു ടൂറിന് പോകുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത്. എന്തെല്ലാം കയ്യിലെടുക്കണം, എപ്പോഴാണ് ഇറങ്ങേണ്ടത്, പോകുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, ഇതേപോലെ നമ്മൾ ഒരു പ്ലാൻ ഉണ്ടാക്കണം. നമ്പർ 11, ലക്ഷ്യം പൂർത്തീകരിക്കുന്നതായി ഓരോ നിമിഷവും നമ്മൾ ഭാവനയിൽ കാണുക. അപ്പോൾ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷവും സംതൃപ്തിയെല്ലാം നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. ഉദാഹരണത്തിന്, ഒരു വീടാണ് നമ്മുടെ ലക്ഷ്യമെങ്കിൽ ആ വീട് പണിയുന്നതും പണി പൂർത്തിയാക്കുന്നതും പെയിൻ്റ് അടിക്കുന്നതും ആ വീട് പാലുകാച്ചിന് വേണ്ടി അലങ്കരിക്കുന്നത്, ആൾക്കാർ വന്നു പോകുന്നത്, അവർക്ക് ഫുഡ് കൊടുക്കുന്നത്, പ്രസൻറ്റേഷൻ തൂക്കിപ്പിടിച്ച ആൾക്കാർ പാലുകാച്ചിന് വരുന്നത്, അവരുടെ ആ സന്തോഷം, വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങ് നടക്കുന്ന സമയം നമുക്കുണ്ടാകുന്ന സന്തോഷം, എല്ലാവരോടും നമ്മൾ വളരെ സന്തോഷത്തോടെ പെരുമാറുന്നത്, ഇതെല്ലാം നമ്മൾ മനസ്സിൽ കാണുക. നമ്പർ 12, എന്തെല്ലാം സംഭവിച്ചാലും ഒരിക്കലും ഞാൻ ഇതിൽ നിന്നും പിന്മാറുകയില്ലെന്ന് ആദ്യമേ ദൃഢപ്രതിജ്ഞ ചെയ്യുക. എന്തെല്ലാം വന്നാലും ആഗ്രഹം സാധിക്കുന്നതുവരെ കഠിനമായി പരിശ്രമിക്കും. ഈ രീതിയിൽ നിങ്ങൾ ലക്ഷ്യങ്ങൾ എഴുതി വെക്കുകയാണെങ്കിൽ തീർച്ചയായും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.